രാഷ്ട്രപിതാവിനെ അപമാനിച്ച SFI നേതാവ് മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ കൂളിംഗ് ഗ്ലാസ് വെച്ച് വീഡിയോ പകർത്തി. എന്തായാലും മഹാത്മാഗാന്ധി മരിച്ചതല്ലേ എന്നും പരിഹാസം. SFI Aluva area committee അംഗം അതിൽ നാസറാണ് ഇത്തരത്തിൽ രാഷ്ട്രപിതാവിനെ അപമാനിച്ചത്. പ്രതിമയെ ചൂണ്ടി ഭാരത് മാതാ ലോ കോളേജിലാണ് ഈ ഒരു സംഭവമുണ്ടായത്. സംഭവത്തിൽ ABVP പോലീസിന് പരാതി നൽകി.
ഗാന്ധി എന്തിനാ മരിച്ചല്ലേ?
ചൂണ്ടി ഭാരത് മാതാ ലോ കോളേജ് ക്രിസ്മസ് അവധിക്ക് അടയ്ക്കുന്നതിന് മുൻപാണ് SFI നേതാവ് രാഷ്ട്രപിതാവിനെ അപമാനിക്കുന്ന സംഭവം ഉണ്ടായത്. കോളേജ് അങ്കണത്തിലെ മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ കൂളിംഗ് ഗ്ലാസ് വെച്ച് വീഡിയോ പകർത്തി. എന്തായാലും ഗാന്ധിജി മരിച്ചതല്ലേ എന്നും പരിഹസിച്ചു. SFI Aluva area committee അംഗവും കോളേജ് യൂണിയൻ ഭാരവാഹിയുമായ അതിൽ നാസറാണ് രാഷ്ട്രപിതാവിനെ അപമാനിച്ചുകൊണ്ട് വീഡിയോ പകർത്തിയത്. വിഷയം അധ്യാപകരടക്കം അറിഞ്ഞിട്ടും പ്രതികരിച്ചില്ലെന്നും ആക്ഷേപം ഉണ്ട്. അതേസമയം അതിലിനെതിരെ നടപടി ആവശ്യപ്പെട്ട് ABVP പോലീസിന് പരാതി നൽകി. സംസ്ഥാന പ്രവർത്തക സമിതി അംഗം KM വിഷ്ണുവാണ് പരാതി നൽകിയത്. വിഷയത്തിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് ABVPയുടെ തീരുമാനം. janam, Kochi.